നെഹ്റു ട്രോഫി ഫലപ്രഖ്യാപനത്തെ ചൊല്ലിയുള്ള തർക്കം കോടതി കയറും. ഫൈനലിൽ ഇഞ്ചോടിഞ്ച് പോരാടിയ കൈനകരി വില്ലേജ് ബോട്ട് ക്ലബ്ബ് ഫലത്തിൽ വ്യക്തത തേടി ഹൈക്കോടതിയെ സമീപിക്കും. പരാതി ലഭിച്ചാൽ പരിശോധിക്കുമെന്ന് ജില്ലാ കളക്ടറും അറിയിച്ചിട്ടുണ്ട്.
ഇതാ വീയപുരം, വീയപുരം ഇല്ല, PBCയുടെ കാരിച്ചാൽ.
ഒന്നും രണ്ടും സ്ഥാനത്ത് ഫിനിഷ് ചെയ്തവർ തമ്മിൽ 5 മില്ലി സെക്കൻഡിന്റെ വ്യത്യാസമേയുള്ളൂ. കാരിച്ചാലാണോ വീയപുരമാണോ ആദ്യം എത്തിയതെന്ന് നേരിട്ട് കണ്ടവർക്ക് പോലും തീരുമാനമെടുക്കാൻ പ്രയാസം. അതുകൊണ്ട് ഫലത്തിൽ വ്യക്തത വേണമെന്നാണ് വീയപുരം ചുണ്ടൻ തുഴഞ്ഞ കൈനകരി വില്ലേജ് ബോട്ട് ക്ലബിന്റെ ആവശ്യം.
4.29.79 എന്ന് പറഞ്ഞിട്ട് അത് മിനിറ്റുകൾക്കുള്ളിൽ അത് മാറി. ഞങ്ങളുടെ സമയം അത് തന്നെ വെച്ചുകൊണ്ട് കാരിച്ചാലിന്റെ സമയം അത് കുറച്ച് കാണിച്ചു. അതാണ് അവിടെ നടന്നത്.
കലക്ടർക്കും ജൂറി ഓഫ് അപ്പീലിനും പരാതി നൽകും. നിയമ നടപടികളിൽ ആശങ്കയില്ലെന്ന് വിജയികളായ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് അറിയിച്ചു. ഇന്നലെ നടന്ന വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ കാരിച്ചാൽ ചുണ്ടനാണ് നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ടത്. Mathrubhumi News, Alappuzha.